കിയ Syros, Hyundai Creta electric, Mahindra BE 6 തുടങ്ങി നിരവധി ശ്രദ്ധേയമായ ലോഞ്ചുകളാണ് 2025 തുടക്കത്തിൽ ഇന്ത്യൻ കാർ വിപണിയിൽ ഉണ്ടായത്. ഏപ്രിൽ മാസത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി പുതിയ ലോഞ്ചുകളാണ് പ്രതീക്ഷിക്കുന്നത്. അവ ഏതെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തേത് ടിഗ്വാൻ ആർ ലൈൻ. ഫോക്സ്വാഗന്റെ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ SUV ആയി ടിഗ്വാൻ ആർ ലൈൻ ഏപ്രിൽ 14-നെത്തും. പൂർണ്ണമായി വിദേശത്ത് നിർമ്മിച്ച യൂണിറ്റുകളാകും ഇന്ത്യയിലെത്തുക. പുതുതലമുറ ടിഗ്വാന്റെ ഏറ്റവും ഉയർന്ന വേരിയന്റ് ആണ് ഇത്. സ്പോർട്ടി ലുക്ക് സമ്മാനിക്കുന്ന എക്സ്റ്റീരിയർ, ഇന്റീരിയർ ഡിസൈൻ ഘടകങ്ങൾ ഈ വേരിയന്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ പിൻ ബമ്പറുകൾ, റിയർ സ്പോയിലർ, സൈഡ് പാനലുകൾ എന്നിവ കൂടുതൽ സ്പോർട്ടിയർ ആയിരിക്കും. മുന്നിലും പിന്നിലും LED light സ്ട്രിപ്പുകൾ, 19 ഇഞ്ച് വലിയ അലോയ് വീലുകൾ എന്നിവ പ്രധാന സവിശേഷതകളായി എടുത്തു പറയേണ്ടതാണ്. പുതിയ തലമുറ ടിഗ്വാന് മുൻ തലമുറയേക്കാൾ 30 mm നീളം കൂടുതലാണ്. പ്രത്യേക സ്പോർട്സ് സീറ്റുകൾ, 30 കളർ ഓപ്ഷനുകളുമുള്ള ambient lighting, 10.3 inch digital instrument cluster, 12.9 inch infotainment system എന്നിവയാണ് ഉൾവശത്തെ പ്രധാന പ്രത്യേകത. ഇന്ത്യ സ്പെക് ആർ ലൈൻ മോഡലിൽ 204 HP കരുത്തും 320 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 2.0 litre turbo petrol എഞ്ചിനാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 7 speed dual clutch automatic transmission ആയിരിക്കും ഉണ്ടാവുക. ഓൾ വീൽ ഡ്രൈവ് സംവിധാനം സജ്ജമായിരിക്കും. 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വേണ്ടത് വെറും 7.1 സെക്കൻഡ് മാത്രമാണ്. 229 കിലോമീറ്റർ ആണ് ഉയർന്ന വേഗത. പൂർണ്ണമായി ഇറക്കുമതി ചെയ്യുന്നതിനാൽ വിലയും കൂടുതലായിരിക്കും. ഏകദേശം 45 മുതൽ 50 ലക്ഷം രൂപയോളമാണ് എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. ഗോൾഫ് GTI എന്ന ഹോട്ട് ഹാച്ച്ബാക്ക് മോഡലും ഫോക്സ്‌വാഗൻ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുന്നുണ്ട്. പൂർണ്ണമായും ഇറക്കുമതി ചെയ്ത യൂണിറ്റുകളായിട്ടാകും ഗോൾഫ് GTIയും എത്തുക. എന്നാൽ കൃത്യമായ തീയതി കമ്പനി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എം.ജി സൈബർസ്റ്റർ ആണ് അടുത്തത്. എംജിയുടെ ഇലക്ട്രിക് സ്പോർട്സ് കാർ സൈബർസ്റ്റർ ഏപ്രിൽ മാസം അവസാനത്തോടെയാകും വിപണിയിലേക്ക് എത്തുക. ഡൽഹിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ ഈ മോഡൽ പ്രദർശിപ്പിച്ചിരുന്നു. പ്രീമിയം വാഹനങ്ങളുടെ വിൽപ്പനയ്ക്ക് എം.ജി മോട്ടോഴ്സ് ഒരുക്കിയിട്ടുള്ള സെലക്ട് ഔട്ട്ലെറ്റ് വഴി ആദ്യം വിൽപ്പനയ്ക്ക് എത്തുന്ന വാഹനം സൈബർസ്റ്റർ EV ആയിരിക്കുമെന്നാണ് എം.ജി അറിയിച്ചിരുന്നത്. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്തായിരിക്കും സൈബർസ്റ്റർ സ്പോർട്സ് കാർ ഇന്ത്യയിലേക്ക് എത്തുക. എന്തായാലും ഇതും ഉടനെ തന്നെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. LEDയിൽ ഓവൽ ഷേപ്പിൽ ഒരുക്കിയിട്ടുള്ള ഹെഡ് ലാമ്പ്, റോഡിനോട് പറ്റിയിരിക്കുന്ന തരത്തിലുള്ള മുൻവശം, കേർവുകൾ നൽകിയുള്ള ബമ്പർ, വലിയ എയർ ഇൻടേക്ക്, ഷാർപ്പായിട്ടുള്ള ലോവർ ലിപ്പ് എന്നിവ നൽകിയിട്ടുണ്ട്.
സ്പോർട്സ് കാറുകൾക്ക് സമാനമായിട്ടാണ് വശങ്ങളുടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബോൾഡ് ലൈനുകളും കേർവുകളും നൽകിയിട്ടുണ്ട് എന്നതും പ്രത്യേകതയാണ്. വലിയ അലോയ് റിവീലുകൾ ഗംഭീര ലുക്ക് നൽകുന്നുണ്ട്. സ്റ്റൈലിഷായി ഡിസൈൻ ചെയ്തിട്ടുള്ള ടെയിൽ ലാമ്പ്, LED ലൈറ്റുകൾ, light strip, illuminating MG logo, sporty bumper എന്നിവയൊക്കെ പിൻഭാഗത്തെ സ്റ്റൈലിഷ് ആക്കുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയണം. കുത്തനെ ക്രമീകരിച്ചിരിക്കുന്ന ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഉൾപ്പെടെ മൂന്ന് സ്ക്രീനുകളാണ് ഡാഷ് ബോർഡിലുള്ളത്. Android Auto, Apple CarPlay, wireless charging, dual zone climate control, ventilated സീറ്റുകൾ, ബോസിന്റെ premium sound system, 360 camera, ADAS സുരക്ഷ എന്നിവ ഉൾപ്പെടെ നിരവധി ഫീച്ചറുകളാണ് സൈബർസ്റ്ററിൽ എം.ജി നൽകിയിരിക്കുന്നത്. 77 കിലോ വാട്ട് ശേഷിയുള്ള ഇലക്ട്രിക് ബാറ്ററിയാണ് ഇന്ത്യയിൽ പ്രദർശനത്തിനെത്തിച്ച വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഒറ്റ തവണ ചാർജ് ചെയ്താൽ 580 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള ശേഷിയാണ് സൈബർസ്റ്ററിലുള്ളത്. ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറുകൾ കരുത്തേകുന്ന ഈ വാഹനം 510 BHP പവറും 725 NM ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വേണ്ടത് വെറും 3.2 സെക്കൻഡ്സ് മാത്രമാണ് എന്നുള്ളതും എടുത്തു പറയണം. ബാക്കി വാഹനങ്ങളെ കുറിച്ച് നമുക്ക് പാർട്ട് 2-വിൽ കാണാം.